നമസ്കാരം. ഇന്ന് സിറിയയെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഇന്ത്യക്കാർ എത്രയും വേഗം സിറിയ വിടണമെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. പ്രവിശ്യകൾ കീഴടക്കി സിറിയയിൽ വിമത വിളയാട്ടം നടക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ പുതിയ നിർദ്ദേശം. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ആരും സിറിയയിലേക്കുള്ള യാത്രകൾ നടത്താൻ പാടില്ലെന്നും കിട്ടുന്ന ഫ്ലൈറ്റുകളിൽ ലഭ്യമാകുന്ന വിമാനങ്ങളിൽ ഇന്ത്യക്കാർ എത്രയും വേഗം തിരികെ എത്തണമെന്നുമുള്ള അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഇന്ത്യ നൽകുന്നതിന്. അതിന് കഴിയാത്തവർ കടുത്ത ജാഗ്രത പുലർത്തണമെന്നും അടിയന്തര സാഹചര്യങ്ങളിൽ ഡമാസ്കസിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് തന്നെ നിലനിൽക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. നമുക്കറിയാം, syria അതിഭീകരമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയുള്ള syrian സർക്കാരിനെതിരെ അതിനെ താഴെയിറക്കാൻ ലക്ഷ്യമിട്ട് തുർക്കിയുടെ പിന്തുണയോടെ കഴിഞ്ഞ പതിനാല് വർഷമായി ആഭ്യന്തര യുദ്ധത്തിലാണ് syria. ഇത്തവണ വെറും രണ്ടാഴ്ചകൾ കൊണ്ടാണ് രണ്ട് പ്രധാന സിറ്റികൾ വിമതർ വീഴ്ത്തിയത്. റഷ്യ പോലെ വളരെ വലിയൊരു സൈനിക സംവിധാനമുള്ള ആയിട്ടും അവരുടെ പിന്തുണ ഉണ്ടായിട്ട് പോലും സിറിയയിലെ പ്രത്യേക ഫോഴ്സിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല. അലപ്പോ, ഹമ നഗരങ്ങൾ ഭീകരർ ഇതിനോടകം പിടിച്ചെടുത്തു കഴിഞ്ഞു. ഇനി ലക്ഷ്യം വെക്കുന്നത് ഹോംസ് നഗരമാണ്. ഹമാ സിറ്റി ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏറെയുള്ള മേഖലകളാണ്. സെൻട്രൽ ജയിൽ പിടിച്ചെടുത്ത് തടവുകാരെ മോചിപ്പിച്ചതായും വിമത സേന അവകാശപ്പെടുന്നുണ്ട്. syrian പ്രസിഡന്റ് ബഷാർ അൽ അസദിന് ജനകീയ പിന്തുണയേറെയുള്ള ലറ്റാക്കിയ മേഖലയും ഈ ഹമയോട് ചേർന്നാണ് നിലനിൽക്കുന്നത്. സിറിയയിൽ പതിമൂന്ന് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധകാലത്ത് പോലും ഈ ഹമ വിമതർക്ക് കീഴടങ്ങിയിരുന്നില്ല. അന്നും ഹമ ഏറെക്കുറെ സർക്കാർ സേനയുടെ നിയന്ത്രണത്തിലായിരുന്നു. എന്തായാലും ഹോംസ് നഗരം നഗരം കൂടി വിമതർ പിടിച്ചാൽ മെഡിറ്ററേനിയൻ തീരമേഖലയിൽ നിന്നും തലസ്ഥാനമായ ദമാസ്കസ് ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം വരും. ഹോംസ് നഗരത്തിന്റെ അഞ്ച് കിലോമീറ്റർ അടുത്തുവരെ വിമതർ എത്തിയിട്ടുണ്ട്. യുദ്ധത്തിൽ സൈന്യത്തെ സഹായിക്കാൻ ഇറാൻ പിന്തുണയുള്ള ഇറാഖിലെ സായുധ സംഘങ്ങൾ സിറിയയിലെത്തിയിരുന്നു. ഇറാഖിലെ ഷിയ സായുധ സംഘടനകളിലെ അംഗങ്ങളായ മുന്നൂറ് പേരെങ്കിലും എത്തിയിട്ട് പോലും വിമതർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. സിറിയയിൽ ബഷാർ അൽ അസദ് സർക്കാരും വിമതരും തമ്മിൽ പോരാട്ടം ശക്തമായതിന് പിന്നാലെ നവംബർ ഇരുപത്തേഴ് മുതൽ ഇതുവരെ നാല് ലക്ഷത്തിലധികം ആളുകളാണ് സിറിയയിൽ നിന്നും പലായനം ചെയ്തിരിക്കുന്നത്. പത്ത് വർഷത്തെ syrian സംഘർഷത്തെ തുടർന്ന് ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികൾ ഇരുപത്തഞ്ച് ശതമാനത്തിലധികം ഇപ്പോൾ സിറിയക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു വലിയ കണക്കുണ്ട്. ഈ കണക്കനുസരിച്ച് ആറ് പോയിന്റ് ഏഴ് ദശലക്ഷം സിറിയക്കാർ തങ്ങളുടെ രാജ്യം വിട്ട് ലെബനൻ, ജോർദാൻ, ഇറാഖ്, ഈജിപ്ത്, തുർക്കി എന്നിവിടങ്ങളിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു അലൻ കുർദിയെ ഓർക്കുന്നുണ്ടാവും. രണ്ടായിരത്തി പതിനഞ്ചിലെ വേനൽക്കാലത്ത് അലൻ കുർദി എന്നു പേരായ ഒരു കുർദിഷ് വംശജനായ വെറും മൂന്ന് വയസ്സുള്ള കുട്ടിയും കുടുംബവും യുദ്ധത്തിൽ നിന്നും പലായനം ചെയ്ത് കാനഡയിലേക്ക് ചേക്കേറാമെന്നും അവിടെ സ്വസ്ഥവും സമാധാനവുമായി തന്റെ കുടുംബത്തിനൊപ്പം ജീവിക്കാമെന്നുമുള്ള മോഹവുമായി സെപ്റ്റംബർ രണ്ടിന് പുലർച്ചെ തുർക്കിയിലെ ബോഡ്രം കടൽ തീരത്ത് ഒരു കാറ്റ് നിറയ്ക്കുന്ന ചെറിയ ബോട്ടിൽ യാത്ര തിരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ കടൽ കടക്കാൻ ഇത് മതിയാകുമോ എന്ന് പോലും ചിന്തിക്കാനുള്ളത്ര സാവകാശം പോലും കിട്ടാതെ കിട്ടിയതെന്തിലെങ്കിലും അതിജീവിക്കാൻ പറ്റുമോ എന്ന് ശ്രമിക്കുന്ന ഒരു ജനവിഭാഗമാണ് സിറിയയിലുള്ളത്. ഗ്രീസിലേക്കുള്ള ഈ അലൻ കുർദിയുടെ വീട്ടുകാരുൾപ്പെടെയുള്ള യാത്രയിൽ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഈ ബോട്ട് മറിഞ്ഞു. അലനും മൂത്ത സഹോദരൻ ഗാലിബ്, അമ്മ റിഹാന എന്നിവരെല്ലാം കിഴക്കൻ മെഡിറ്ററേനിയനിൽ മുങ്ങി മരിച്ചു. അലന്റെ ജീവനില്ലാത്ത ശരീരം തീരത്തടിയുകയും ഒരു തുർക്കിഷ് ഫോട്ടോഗ്രാഫർ അതിന്റെ ചിത്രം പകർത്തുകയും ചെയ്തിരുന്നു. ഒരു തുർക്കിഷ് ഫോട്ടോഗ്രാഫർ ഇതിന്റെ ചിത്രം പകർത്തുകയും ചെയ്തിരുന്നു. ഒന്നാലോചിച്ച് നോക്കുക, syrian ജനത നേരിടുന്ന അതിഭീകരമായ പലായനങ്ങളുടെ, ദാരിദ്ര്യത്തിന്റെ, പട്ടിണിയുടെ, അരക്ഷിതാവസ്ഥയുടെ, രാഷ്ട്രീയ അസ്ഥിരതയുടെയൊക്കെ നേർചിത്രമാണ് അലൻ കുർദിയിലൂടെ അന്ന് ലോകം കണ്ടത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ പിതാവും പ്രതിരോധ മന്ത്രിയുമായിരുന്ന ഹാഫിസ് അൽ അസദ് അധികാരം പിടിച്ചെടുക്കുന്ന സാഹചര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് മാർച്ചിൽ പ്രസിഡന്റായി സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ മരണം വരെ ഇദ്ദേഹം ഭരിച്ചു. ഹവാസിന്റെ കാലത്ത് മുതലേ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം കുറവായിരുന്നു. സ്വാതന്ത്ര്യം കുറവായിരുന്നു എന്ന് മാത്രമല്ല, അഴിമതിയും പ്രശ്നങ്ങളും വ്യക്തി സ്വാതന്ത്ര്യങ്ങളും റിസോഴ്സുകളുടെ കുറവും പാർപ്പിട പ്രശ്നങ്ങളും ദാരിദ്ര്യവും ഒക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരം ജൂൺ പത്തിന് ഈ ഹാഫിസിന്റെ മരണാനന്തരം മകൻ ബാഷർ അസദ് പിൻഗാമിയായി. ഈ സമയത്താണ് അറബ് വസന്തം രൂപപ്പെടുന്നത്. രണ്ടായിരത്തി പത്തുകളുടെ തുടക്കത്തിൽ ഈ വസന്തകാലത്ത് അറബ് ലോകത്തിൽ സ്വാതന്ത്ര്യവും സാമ്പത്തികം അടക്കമുള്ള മേഖലകളിലെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി ഇതൊക്കെ പരിഹരിക്കണം, ജനങ്ങൾക്ക് സമാധാനമായി ജീവിക്കണമെന്നാവശ്യപ്പെടുന്ന ഒരു അറബ് വസന്തം, ഒരു പരിഷ്കരണം ആവശ്യപ്പെടുന്ന മുന്നേറ്റം ഉണ്ടാവുന്ന സാഹചര്യമാണ്. രണ്ടായിരത്തി പത്തുകളുടെ തുടക്കത്തിൽ അറബ് പ്രക്ഷോഭത്തിൽ പ്രക്ഷോഭങ്ങൾ ലോകത്തിലൊക്കെ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു. ഇതിന് അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും പിന്തുണയുണ്ടായിരുന്നു. രാജ്യത്തെ സുന്നി ഭൂരിപക്ഷവും ഭരണകക്ഷിയായ അലവൈറ്റ്, അതായത് ഷിയ ഇസ്ലാമിന്റെ മറ്റൊരു രൂപവും ഇവരും തമ്മിലുള്ള ഭിന്നതയും പ്രക്ഷോഭത്തിലേക്ക് നയിച്ച ഒരു പ്രധാന ഘടകമായിരുന്നു. ഭരണകൂടത്തിന്റെ കഠിനമായ സൈനിക അടിച്ചമർത്തൽ വിവിധ ഗ്രൂപ്പുകൾ തമ്മിലുള്ള പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറോടെ സമാധാനപരമായ പ്രതിഷേധം സായുധ കലാപമായി മാറുകയും ചെയ്തതിന്റെ ബാക്കി പത്രമാണ് ഇതാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഘട്ടത്തിലാണ് ഐസിസും അൽഖ്വയ്ദയും ഉൾപ്പെടെയുള്ള ഇസ്ലാമിക ഭീകരവാദ സംഘടനകൾ രംഗത്ത് വന്ന് ഈ അറബ് വിപ്ലവത്തെ ഇസ്ലാമിക ജിഹാദികൾ ഹൈജാക്ക് ചെയ്യുന്നത്. ഇവരിത് ഹൈജാക്ക് ചെയ്തതോടെ അമേരിക്കയും റഷ്യയും ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഈ വിമത ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണ പിൻവലിച്ചു. ബാഷർ അൽ അസദിന് പിന്തുണ നൽകി. ഇതോടെ രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച syrian ആഭ്യന്തര യുദ്ധം സമീപകാല ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണവും ഏറ്റവും വിനാശകരവും ഏറ്റവും അധികം പലായനങ്ങളുള്ള ഏറ്റവും അധികം ആളുകൾ മരിച്ച ഏറ്റവും ദൈർഘ്യമേറിയ നാളുകൾ നീണ്ടുനിന്ന സംഘട്ടനങ്ങളിൽ ഒന്നായി മാറുകയായിരുന്നു. പ്രധാന നഗരങ്ങളായ ഡമാസ്കസ്, ഹോംസ്, അലപ്പോ എന്നിവയുൾപ്പെടെ പടിഞ്ഞാറൻ തെക്കൻ സിറിയയുടെ ഭൂരിഭാഗവും ബാഷർ അൽ അസദിന്റെ ഭരണകൂടം നിയന്ത്രിക്കുന്ന പ്രദേശങ്ങളിൽ വിമതർ അന്ന് അഴിഞ്ഞാടി. ഇന്ന് അതുപോലെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ സിറിയയിലെ ചില പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഇദ്ലിബ് പ്രവിശ്യ, ഹയാത്ത് തഹരീർ അൽഷാം പോലുള്ള ജിഹാദി വിഭാഗങ്ങൾ കീഴടക്കി. അമേരിക്ക പതിയെ പിൻവാങ്ങി. സിറിയയ്ക്ക് ഇറാൻ പിന്തുണ നൽകി. ഹയാത്ത് തഹരീർ അൽഷാം എന്ന ഇസ്ലാമിക് തീവ്രവാദ ഗ്രൂപ്പാണ് ആക്രമണത്തിന് നേതൃത്വം നൽകി. എന്തായാലും പിന്നീട് ഈ വിമത സംഘടനകൾ ജബത്ത് അൽ നുസ്ര എന്ന മറ്റൊരു പേരിൽ സ്ഥാപിതമായി. അൽ ഖ്വയ്ദ അഫിലിയേറ്റായി മാറി.
സ്വയം പ്രഖ്യാപിത ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിന്റെ തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദിയും അതിന്റെ രൂപീകരണത്തിൽ പങ്കാളിയായി. രണ്ടായിരത്തി പതിനാറിൽ ഗ്രൂപ്പിന്റെ നേതാവ് അബു മുഹമ്മദ് അൽ ജവ്ലാനി അൽ ഖ്വയ്ദയുമായി പരസ്യമായ ബന്ധം വേർപെടുത്തി ജബത്ത് അൽ നുസ്ര പിരിച്ചുവിട്ട് പുതിയ സംഘടന രൂപീകരിച്ചു. അത് സമാനമായ മറ്റ് നിരവധി ഗ്രൂപ്പുകളുമായി ലയിച്ചപ്പോൾ ഹയാത്ത് തഹരീർ അൽ ഷാം എന്ന പുതിയ പേര് സ്വീകരിച്ചു. എന്തായാലും ഇന്ന് സിറിയ വീണ്ടും അശാന്തമാവുകയാണ്. നിരവധി ആളുകൾ അവിടുന്ന് പലായനം ചെയ്യുന്നു. നിരവധി ആളുകൾ ജോലി ചെയ്യുകയും ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിലെ ആളുകൾ ഉള്ളൊരു രാഷ്ട്രമാണ്. ഈ രാഷ്ട്രീയ അസ്ഥിരത, ആ രാഷ്ട്രീയ അസ്ഥിരതയെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക ജിഹാദിസം, ആ പൊളിറ്റിക്കൽ ഇസ്ലാമിന് ഉള്ള ഈ തീവ്രവാദത്തിനോട് എത്ര കണ്ട് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ സിറിയയിലേക്കും ഇറാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും പാകിസ്ഥാനിലേക്കും നോക്കിയാൽ മതിയാവും. എന്തായാലും സിറിയ അശാന്തമാവുകയാണ്. ഇനി അവർ ഡമാസ്കസ് കൂടെ പിടിച്ചു എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് സിറിയയെ സംബന്ധിച്ചിടത്തോളം അതൊരു തീരാവേദനയും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് മാറും. അടുത്ത എപ്പോഴും എപ്പോഴും ഈ മിഡിൽ ഈസ്റ്റേൺ കൺട്രികളിൽ എപ്പോഴും ഇങ്ങനെ പ്രതിസന്ധികളാണ്. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ പലതുണ്ടെങ്കിൽ പോലും ഇവ ഏറ്റവും കൂടുതൽ വർഗീയവൽക്കരിക്കുകയും ആളുകളുടെ ജീവൻ തന്നെ ഭീഷണിയാവുകയും ചെയ്യുന്ന സാഹചര്യം ഇതിൽ മതം കലരുമ്പോഴാണ്. എന്തായാലും ഇനിയും എത്ര അലൻ കുർദിമാരുണ്ടാകുമെന്ന് മാത്രമാണ് നാം കണ്ടറിയേണ്ടത്. സിറിയ വീണ്ടും അശാന്തമാകുന്നു.